നമസ്കാരം, ഞാൻ ഡോക്ടർ ആരതി. ഞാനിന്ന് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾക്ക് എന്ത് അസുഖമായിട്ട് ചെന്നാലും ഡോക്ടർമാരെപ്പോഴും പറയും നിങ്ങൾക്ക് ഇന്ന ഭാഗത്ത് നീർക്കെട്ടുണ്ട്, നിങ്ങളുടെ ലിവറിൽ നീർക്കെട്ടുണ്ട്, ലിവർ സംബന്ധമായിട്ടുള്ള അസുഖമാണെങ്കിൽ, അല്ലെങ്കിൽ പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് പറയും പാൻക്രിയാസിൽ നീർക്കെട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓവറിയിൽ നീർക്കെട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് എന്താണ് എന്താണ് അതിന് കാരണം, അതെങ്ങനെ മാറ്റാം, ഇതൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു എല്ലാ അസുഖത്തിൻ്റെയും ഒരു മൂലകാരണമായിട്ടെടുക്കാം. അപ്പം പലതരത്തിൽ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ വരാം. അപ്പം ഈ ശരീരത്തിനെ മൊത്തമായിട്ട് എപ്പോഴും ബാധിക്കുന്ന ഒരു തരം ഇൻഫ്ലമേഷൻ ഉണ്ട്. അതിനെ പറയുന്നതാണ് സിസ്റ്റമിക് ഇൻഫ്ലമേഷൻ. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ക്ഷതം സംഭവിക്കുകയാണെങ്കിൽ അവിടെ നീര്, റെഡ്നെസ്, ചെറിയ വേദന ഒക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവും. അത് ഒരിക്കലും ഈ ഈ ഒരു പെട്ടെന്നൊരു നമുക്കൊരു സെല്ലിന് ഒരു ഇഞ്ചുറി പറ്റിയതുപോലെ അത്ര പ്രകടമായിട്ട് കാണത്തില്ല. അപ്പം അതൊരു മൈൽഡ് ഫോം ആയിരിക്കും. പലർക്കും അത് തിരിച്ചറിയത്തില്ല. ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒത്തിരി കാലിലോ കണ്ണിലോ മുഖത്തോ ഒക്കെ ഒത്തിരി നീർക്കെട്ട് വരുമ്പോഴാണ് പലരും അതൊരു നീരായിട്ട് കരുതുന്നത്. അപ്പം ഇതിനും എത്രയോ കാലം മുമ്പ് നമ്മുടെ ഈ ശരീരത്തിന് ചെറിയൊരു ഈ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അപ്പോഴാണ് അപ്പോൾ ആ അവയവത്തിന് പൂർണ്ണമായിട്ടും ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. അതിന് അത് സെക്രീറ്റ് ചെയ്യേണ്ട ഹോർമോൺസ് അല്ലെങ്കിൽ എന്താണോ ആ അവയവത്തിൻ്റെ ജോലി അത് അതിന് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനൊരു സിസ്റ്റമിക് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ വരും. ഇത് കുറേ കാലമാകുമ്പോൾ ഇത് വളരെ ക്രോണിക് ആവുകയും അസുഖത്തിൻ്റെ തീവ്രത കൂടിക്കൂടി വരികയും ചെയ്യും. അപ്പം ഇതൊരു എല്ലാ അസുഖത്തിൻ്റെയും ഒരു മൂലകാരണമായിട്ട് പറയാം. ഇപ്പം നമ്മൾക്ക് വളരെ കുറച്ച് അവയവങ്ങളേ ഈ ശരീരത്തിലുള്ളൂ. അപ്പം എല്ലാ അവയവവും ഇൻ്റർ കണക്റ്റഡ് ആണ്. നമ്മൾ ഒരു അവയവത്തെ ബാധിച്ചാൽ അത് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തെ മൊത്തത്തിലായിരിക്കും ബാധിക്കുന്നത്. ഇപ്പം തൈറോയിഡിന് വരുന്ന ഒരു അസുഖം അത് തൈറോയിഡിനെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മുടെ ഒത്തിരി സിസ്റ്റത്തിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശരീരത്തിന് എല്ലാ അവയവങ്ങളും ആവശ്യമുള്ളതാണ്, എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒന്നിനെ ബാധിച്ചാൽ തീർച്ചയായിട്ടും മറ്റൊന്നിനെ ബാധിക്കുകയും ചെയ്യും. പിന്നെ ഒരവയവത്തെ മാത്രമായിട്ട് ബാധിക്കുകയുമില്ല. അപ്പം ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരു നാച്ചുറൽ റെസ്പോൺസാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് പ്രകടമായിട്ട് കാണുന്നത് ഒരു ചെറിയൊരു ചൂടായിരിക്കും. പിന്നെ ചിലപ്പം കൂടുതലാണെങ്കിൽ മാത്രം ഒരു റെഡ്നെസ് വരും. അധികം അത് നമുക്ക് ചിലപ്പം ഈ സിസ്റ്റമിക് ഇൻഫ്ലമേഷനിൽ അത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാറില്ല, നമ്മൾ അറിയുന്ന രീതിയിലേക്ക് അത് വരില്ല. പക്ഷേ ശരീരത്തിന് ചെറിയൊരു ടെമ്പറേച്ചർ കൂടി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ശരീരത്തിൽ എപ്പോഴും ഒരു വേദന ഉണ്ടാവും, ഒരു കഴപ്പുണ്ടാവും, നമ്മൾക്കൊരു അലസത ഉണ്ടാവും. ഈ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ തീർച്ചയായിട്ടും ഇൻഫ്ലമേഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പം ഇൻഫ്ലമേഷൻ്റെ എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ആഹാരം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരീരത്തിന് ഡാമേജുകൾ ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ഈ ഇൻഫ്ലമേഷൻ വരും. അപ്പം നമ്മുടെ സെല്ല്, ഇപ്പം ഒരു സെല്ലിന് പല സെല്ലുകൾക്കും പല ലൈഫ് സ്പാനാണ് ഉള്ളത്. ചിലത് ചിലപ്പോൾ നാല് ദിവസം ജീവിക്കുന്ന സെല്ലായിരിക്കും, ചിലത് പത്ത് ദിവസമായിരിക്കും, ചിലത് നൂറ്റി ഇരുപത് ദിവസം വരെ വരും. അപ്പം നമ്മുടെ ഓരോ പാർട്ട് അനുസരിച്ചിട്ട് പല പല ദിവസമായിരിക്കും ഈ ഒരു സെല്ലിൻ്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പോൾ ശരീരം സ്വാഭാവികമായിട്ട് ഇപ്പം നാല് ദിവസമുള്ള ഒരു സെല്ല് നാല് ദിവസം എത്തുമ്പോൾ അതിനൊരു പ്രത്യേക തരം പ്രോഗ്രാമുണ്ട്. ശരീരം ആ പ്രോഗ്രാമിലൂടെ കടന്നു പോയിട്ട് വേറെ ഒന്നിനെയും ബാധിക്കാതെ അതിനെ ഒരു സെൽ ഡെത്തിലേക്ക് കൊണ്ടുപോകും. അതിനെ അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരും. നേരെ മറിച്ച് സഡനായിട്ട് അവിടെ ഒരു സെൽ ഡെത്ത് ഉണ്ടാവുമെന്ന് അത് ശരീരം പ്രതീക്ഷിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ സെല്ലിൻ്റെ അകത്തുള്ള കണ്ടൻസ് പെട്ടെന്ന് പുറത്തേക്ക് വരികയും അത് സറൗണ്ടിങ് ചുറ്റുമുള്ള സെല്ലിനെയും കൂടി നശിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലമേഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇതിനെ നെക്രോസിസ് എന്ന് പറയാം. ഇതൊരു തരം ഡാമേജ് ആണ്. അപ്പം ഇത് ഈ നമ്മുടെ ഇമ്മ്യൂൺ സെൽസിന് ഒരു കൂടുതലായിട്ടൊരു ജോലി തരുന്നൊരു ഇതാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് സെൽ ഡാമേജ്, നെക്രോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എപ്പോഴും ശരീരം ഇൻഫ്ലമേറ്ററി കണ്ടീഷനിലായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ ശരീരം ഡാമേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാത്തരം ആഹാരങ്ങളും നാച്ചുറൽ ആണേലും അൺനാച്ചുറൽ ആണേലും ശരീരത്തിന് യോജിക്കാത്ത തരം ആഹാരം ചെന്നാൽ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ചിലപ്പം ഒരാൾക്ക് ഡാമേജ് തരുന്ന അസുഖം മറ്റേ ആൾക്ക് ഡാമേജ് തരുന്നില്ലായിരിക്കാം. ഇപ്പം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്, നമ്മൾ യൗവനാവസ്ഥയിലൊക്കെ ഇത് പലപ്പോഴും അറിയില്ല. കാരണം നമ്മുടെ സിസ്റ്റമൊക്കെ കുറേ കൂടെ ആക്റ്റീവായിരിക്കും. നമ്മൾ ഏജ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും ഇത് കൂടുതലായിട്ട് നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ ചിലപ്പം ചിലർക്കിപ്പോൾ പ്രോട്ടീൻ അലർജി എന്ന് പറയാം. ആ പ്രോട്ടീൻ അലർജി എന്ന് പറയുന്നത് ഇവർക്ക് ചിലപ്പം അതിനൊരു അഞ്ച് വർഷം മുമ്പേ വരെ ആ അലർജി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അത് അലർജിയല്ല, നമ്മൾക്ക് ആ പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതാകുമ്പോൾ അതൊരു അലർജനായിട്ട് മാറുകയും അത് ശരീരത്തിനൊരു ഭാരമാവുകയും ചെയ്യും. അങ്ങനെ ശരീരത്തിന് അസുഖം ഉണ്ടാക്കും. അപ്പം ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ശരീരം ഡാമേജ് ചെയ്യുന്നത് കെമിക്കൽസാണ്. ശരീരത്തിന് തിരിച്ചറിയാൻ പറ്റാത്ത എല്ലാത്തരം കെമിക്കൽസും, പ്രിസർവേറ്റീവ്സ് ആയിട്ടുള്ളത്, ഫുഡ് കളേഴ്സ് ആയിട്ടുള്ളത്, അല്ലാതെ നമ്മളുടെ ഇപ്പം വെള്ളത്തിലൂടെ ആയാലും വായുവിലൂടെ ആയാലും ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന കെമിക്കൽസ് ശരീരത്തിന് യോജിക്കാത്തതാണെങ്കിൽ അത് സെൽ ഡാമേജ് ഉണ്ടാകും. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ളത്, ഇപ്പം അമിതമായിട്ട് അസിഡിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ ശരീരത്തിന് അത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം ജോലിയാണ്. നമ്മളുടെ ശരീരം നോക്കുകയാണ്, നമ്മുടെ അനാട്ടമി ഫിസിയോളജി നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലുമായിട്ട് നമ്മുടെ സാമ്യം കിടക്കുന്നത് ഒരു ഫ്രൂട്ടേറിയനുമായിട്ടാണ്. നമ്മുടെ ആൻസിസ്റ്റർ നമ്മൾ മങ്കിയായിട്ടല്ലേ കരുതുന്നത്. അപ്പം അതിൻ്റെ ശരീരഘടനയായിട്ടാണ് നമ്മളുടേത് കൂടുതൽ യോജിച്ച് നിൽക്കുന്നത്. നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ നീളം, നമ്മുടെ സലൈവയുടെ പി എച്ച്, നമ്മുടെ വയറ്റിൽ നിന്നും സ്റ്റൊമക്ക് ആസിഡ് ൻ്റെ പി എച്ച്, ഇതെല്ലാം നോക്കുമ്പോൾ നമ്മൾ ഫ്രൂട്ട് കഴിക്കുന്ന ഒരു ജീവിയായിട്ടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ഒരു വെജിറ്റേറിയനെ പോലും അല്ല, ഒരു ഫ്രൂട്ടേറിയനുമായിട്ടാണ് നമ്മുടെ അനാട്ടമിയും ഫിസിയോളജിയും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. അപ്പം ആ ഒരു ശരീരത്തിലേക്ക് കൂടുതൽ ഹെവി ആയിട്ടുള്ള ആഹാരം, നോൺ വെജ് പോലെയുള്ള ആഹാരങ്ങൾ, അല്ലെങ്കിൽ വളരെ ഹെവി ആയിട്ടുള്ള പ്രോട്ടീൻ, ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, അതിപ്പം സസ്യമാണെങ്കിൽ പോലും ശരീരം അതൊരു അലർജനായിട്ട് കാണുകയും ശരീരം അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ള ഈ ഇമ്മ്യൂൺ റെസ്പോൺസിബിൾ ഒത്തിരി ഡാമേജ് ഉണ്ടാവുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇത് തന്നെ കൂടുതലായിട്ട് അസിഡിക് ആയിട്ടുള്ള ഫുഡ്, അതായത് അസിഡിക് വേസ്റ്റുകൾ ശരീരത്തേക്ക് ഇടുന്നത് ശരീരത്തിൽ ക്ലീൻ ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു നാച്ചുറലായിട്ടൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ദഹന പ്രക്രിയ കഴിയുമ്പോൾ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നിന്നുള്ള രക്തം ശുദ്ധി ചെയ്യാനായിട്ട് ആദ്യം പോകുന്നത് ലിവറിലേക്കാണ്. ലിവറിലാണ് ഈ ബ്ലഡ് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കേണ്ടത്. അപ്പം ഈ ലിവറിന് താങ്ങാവുന്നതിലും അപ്പുറത്തേക്കുള്ള ടോക്സിൻസ് ആണ് ചെല്ലുന്നതെങ്കിൽ പതുക്കെ പതുക്കെ സെല്ലുകൾ ലിവർ സെല്ലുകൾ ഡാമേജ് വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കാത്ത രക്തം കറങ്ങുകയും പിന്നീട് ഇത് എല്ലാ അവയവങ്ങളിലേക്ക് എത്തുകയും ആ അതത് അവയവങ്ങളിൽ കുറേശ്ശെ ഡാമേജുകൾ ഉണ്ടാവുകയും പിന്നെ അടുത്ത നമ്മുടെ ഏറ്റവും മേജറായിട്ട് ക്ലീനിങ് ഓർഗനാണ് കിഡ്നി. കിഡ്നിയിലേക്ക് എത്തി കിഡ്നിയിലേക്ക് കൂടുതൽ ഡാമേജുകൾ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ലിവറിൽ വേണ്ട വിധത്തിൽ ലിവറിന് ബൈല് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ബൈലാണ് നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യിക്കേണ്ടത്. അപ്പോൾ ഫാറ്റ് മെറ്റബോളിസം പൂർണ്ണമായിട്ടും നടക്കില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഇത്തിരി ഫാറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഓയിൽ കണ്ടന്റുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമുക്കത് ദഹിക്കാത്ത അവസ്ഥ, ഗ്യാസ്, പുളിച്ചു തകട്ടൽ, ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വരും. അങ്ങനെ ശരീരത്തിന് മൊത്തത്തിലൊരു ബാലൻസ് നശിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ ഏതവയവത്തെയാണോ ബാധിക്കുന്നത്, ആ കൂടുതലായിട്ട് ഏത് അവയവത്തെയാണോ ബാധിക്കുന്നത്, അതിൻ്റെ അസുഖങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഇത് റിവേഴ്സ് ചെയ്യാൻ നമ്മൾക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആഹാര രീതി മാറ്റുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫ്രൂട്ട്സ് എടുക്കുക, എക്സസൈസ് ചെയ്യുക. ഇപ്പോൾ ഇതൊരു ക്രോണിക് ഇൻഫ്ലമേഷനാണ്, വളരെ ദീർഘകാലമായിട്ട് ഇത് ഉണ്ടെങ്കിൽ ഒത്തിരി അവയവത്തെ ബാധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അവർ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. ഈ അസുഖത്തിൻ്റെ കാരണം എന്താണോ അതാദ്യം മാറ്റുക. പിന്നെ നമ്മുടെ ഈ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ നീർക്കെട്ടുകൾ മാറ്റുക. നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ എന്ന് പറയും, നമ്മുടെ വേസ്റ്റും നമ്മുടെ ഇമ്മ്യൂൺ സെൽസും ഒക്കെ ആയിട്ട് ഉള്ളൊരു സിസ്റ്റമാണ്. അതിൻ്റെ മൂവ്മെൻറ്റിന് എക്സസൈസ് വളരെ അത്യാവശ്യമാണ്, വെള്ളം വളരെ അത്യാവശ്യമാണ്, ഒത്തിരി ന്യൂട്രിയൻസ് ആവശ്യമാണ് നമ്മുടെ സെല്ലുകളൊക്കെ ഇമ്മ്യൂൺ സെൽസൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുക. ഈ ഇങ്ങനത്തെ പല പ്രോസസ്സുകൾ ചെയ്യുമ്പം തന്നെ ശരീരത്തിലെ മൊത്തത്തിലുള്ളൊരു ഇൻഫ്ലമേഷൻ മാറുകയും നമ്മൾ ആരോഗ്യത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മുടെ ആഹാര രീതി മാറ്റുക, ശരീരത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്ന എല്ലാ തരം ആഹാരങ്ങളും മാറ്റുക. അല്ലാതെ ചികിത്സ മാത്രം ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. ചികിത്സ ചെയ്യുമ്പോൾ ഇതേ ആഹാര രീതിയാണെങ്കിൽ നമ്മൾ വീണ്ടും അതിനുള്ള കാരണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് നാളിന് ശേഷം വീണ്ടും ശരീരം ഈ രോഗാവസ്ഥയിലേക്ക് തന്നെ പോകും. അപ്പം നമ്മുടെ ഫുൾ ലൈഫ് സ്റ്റൈൽ മാറ്റുക, ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മാറ്റി ഈ ശരീരത്തിൽ നിന്ന് മൊത്തത്തിൽ ഇൻഫ്ലമേഷൻ മാറുകയും നമ്മുടെ എല്ലാ അവയവങ്ങളും പൂർണ്ണ ആരോഗ്യത്തിൽ ഫങ്ഷൻ ചെയ്യുകയും ചെയ്യും.